ഒരിക്കൽ ഒരു ജീപ്പ് വന്ന് എൻ്റെ വീടിൻ്റെ അവിടെ വന്ന് നിന്നു. ആ ജീപ്പിൽ നിന്ന് 2-3-4 ആൾ ഇറങ്ങി വന്നു. അതിൽ ഒരാൾ എൻ്റെ അടുക്ക വന്ന് പറഞ്ഞു, യേശുവേ സ്തോത്രം. ഞാൻ പറഞ്ഞു, യേശുവേ സ്തോത്രം. അത് പറഞ്ഞു, എനിക്കൊരു 15 മിനിറ്റ് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, എന്താണ് കാര്യം? അല്ല, അപ്പം ഞാൻ പറഞ്ഞു, ഞാനിപ്പം ഇങ്ങനെ റോമൻ കാത്തലിക്കിലാണ് നിൽക്കുന്നത്, നിങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരാണോ ക്രിസ്ത്യാനികളിൽ? അപ്പോൾ പറഞ്ഞു, അതെ, നമുക്കതിലേക്ക് മടങ്ങാം. ഞാൻ പറഞ്ഞു, ഞാൻ റെഡിയാണ്. കാരണം ഞാൻ കുറേ നാളായിട്ട് ഈ റോമൻ കാത്തലിക്കായിട്ട് ബോറടിച്ചു തുടങ്ങി. ഞാനോ വരുമ്പോൾ എൻ്റെ ഭാര്യ വരും, പിന്നെ എൻ്റെ മകനുണ്ട് സോണറ്റ്, രശ്മി, അവരുടെ 2 മക്കൾ, ഇരട്ട കുട്ടികളുണ്ട്. ഞങ്ങളൊരു 6 പേര് വരാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് തരും? നിങ്ങൾ ആലോചിക്ക്, തീരുമാനിക്ക്. 6 പേരുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു തരക്കേടില്ലാത്തൊരു എമൗണ്ട് തരികയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാം. എന്നിട്ട് നിങ്ങൾക്ക് ഇനി മുതലായില്ല എന്ന് വിചാരിക്കുക, നിങ്ങൾ എന്നെ മറച്ചു വിറ്റോളൂ, ഈ ഞങ്ങളുടെ ഈ ഫാമിലിന് അതിൽ നിന്നുള്ള ലാഭം നിങ്ങൾ എടുത്തോളൂ. അത്രയും പറയുമ്പോഴേക്കും അയാൾ അയാളുടെ ജീപ്പ് എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഒരു നേരം പോക്കായിട്ടാണ് ഇതിനെ.